കള്ളം പറയാറുണ്ടോ നിങ്ങൾ കുട്ടികളോട്? അത്തരത്തിലുള്ള ചില കള്ളങ്ങളുടെ എഫക്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആഹാരം മതിയായി എന്ന് പറയുന്ന കുഞ്ഞിന്റെ അടുത്ത് ഇത് അത്രയും കഴിച്ചു തീർത്തില്ലെങ്കിൽ മാക്കാൻ വന്ന് പിടിക്കും, അല്ലെങ്കിൽ ഇതേ മാമ വഴക്ക് പറയും എന്നൊക്കെ പറയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് അവരുടെ മതി എന്നുള്ള ചോയ്സിനെ നമ്മൾ എതിർക്കലാണ്. പിന്നീട് ആവശ്യമില്ലാത്ത ഒരു പേടി അവരെ ഉടലെടുക്കുകയും ചെയ്യുന്നു. ഇത്തരം സിറ്റുവേഷൻസിൽ ആ മതിയോ എങ്കിൽ ഓക്കെ, വിശക്കുമ്പോ ബാക്കി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ കൺക്ലൂഡ് ചെയ്യാം. അതുപോലെ സ്കൂളിൽ പോകണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്ന കുഞ്ഞിന്റെ അടുത്ത് ഇന്ന് സ്കൂളിൽ പോകണ്ട, പകരം ലുലു മോളിൽ പോകാം എന്ന് പറഞ്ഞ് സ്കൂളിൽ തന്നെ കൊണ്ടാക്കുമ്പോൾ അവർക്ക് നമ്മളിലുള്ള വിശ്വാസമാണ് തകരുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നീ എന്ത് ബഹളം വെച്ചാലും നമ്മൾ സ്കൂളിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് അവരെ കൊണ്ടാക്കുക. മറ്റ് ചിലതരം സിറ്റുവേഷൻസ് ഉണ്ട്. കാർ സീറ്റിൽ ഇരിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന കുഞ്ഞിന്റെ അടുത്ത് ദേ അടുത്ത ജംഗ്ഷനിൽ പോലീസ് നിൽപ്പുണ്ട്, അവര് കണ്ടു കഴിഞ്ഞാ കുഞ്ഞിനും ഞങ്ങൾക്കും ഒക്കെ വഴക്ക് കിട്ടും എന്ന ഒരു കള്ളം വളരെ നിർദോഷമാണ്. അവിടെ കുട്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടി കുട്ടിയെ യാതൊരു വിധത്തിലോ മാനസികമായി ബാധിക്കാത്ത തരത്തിലുള്ള ഒരു കള്ളമാണത്. അപ്പോ നമ്മൾ കുട്ടികളുടെ അടുത്ത് കള്ളം പറയുമ്പോ ഒന്നോ രണ്ടോ പത്തോ വട്ടമെങ്കിലും ആലോചിക്കുക. നമ്മുടെ ഓരോ വാക്കും കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഡയറക്റ്റ് ആയിട്ടാണ് പതിയുന്നത്. അപ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ കള്ളങ്ങൾ ആ പിഞ്ചു മനസ്സുകളെ വേദനിപ്പിക്കാതെ ഇരിക്കട്ടെ. ഓക്കെ.